ഹായ്, ഹലോ, നമസ്കാരം. മിഡിൽ ക്ലാസ്, അതായത് സാധാരണക്കാർക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് ഹോസ്പിറ്റൽ ചെലവുകൾ. സാധാരണക്കാരുടെ ഹോസ്പിറ്റൽ ചെലവുകളെ ഗണ്യമായി കുറയ്ക്കുവാൻ ഏറ്റവും സഹായകരമായതാണ് ഇൻഷുറൻസ് കാർഡ്. ഗവൺമെൻറ്റിൻ്റെ PMJAY അതല്ലെങ്കിൽ RSBY കാർഡിനെ കുറിച്ചുള്ള ഏറ്റവും പുതിയ അപ്ഡേഷനാണ് ഇന്നത്തെ A to Z info വേൾഡിൻ്റെ പുതിയ വീഡിയോ. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. RSBY card അതല്ലെങ്കിൽ PMJAY കാർഡിനെ കുറിച്ചുള്ള ഒട്ടനവധി വീഡിയോകൾ നമ്മുടെ ഈ ചാനൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും പല ആളുകൾക്കും ഇപ്പോഴും സംശയമാണ്, പുതിയ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് എടുക്കുവാൻ സാധിക്കുമോ, അതല്ലെങ്കിൽ നിലവിലുള്ള ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് പുതുക്കുവാൻ സാധിക്കുമോ, അതുമല്ലെങ്കിൽ നിലവിലുള്ള ആരോഗ്യ ഇൻഷുറൻസ് കാർഡിലേക്ക് പുതിയൊരു അംഗത്തെ എങ്ങനെ ആഡ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച്. ആദ്യമായി ശ്രദ്ധിക്കേണ്ടത്, നിലവിൽ വാലിഡായിട്ടുള്ള ആരോഗ്യ ഇൻഷുറൻസ് കാർഡുള്ള എല്ലാ അംഗങ്ങളും നിർബന്ധമായും ആധാർ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യേണ്ടതാണ്. ഇത്തരത്തിൽ ആധാർ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്താൽ മാത്രമേ എന്തെങ്കിലും ഒരു എമർജൻസി ഘട്ടം വരുന്ന സമയത്ത് ഹോസ്പിറ്റലിൽ നിന്ന് ക്ലെയിം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നിലവിൽ വാലിഡായിട്ടുള്ള ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് എന്നത് 2019-ന് ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് പുതുക്കിയ സെപ്പറേറ്റ് കാർഡുള്ള എല്ലാവർക്കും ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് നിലവിൽ വാലിഡാണ്. ഇനി സെപ്പറേറ്റ് കാർഡ് ഇല്ലെങ്കിലും കുടുംബത്തിലുള്ള, അതായത് ആ റേഷൻ കാർഡുള്ള ഏതെങ്കിലും അംഗത്തിന് പുതുക്കിയ കാർഡുണ്ടെങ്കിൽ ആ റേഷൻ കാർഡുള്ള എല്ലാവർക്കും ആരോഗ്യ ഇൻഷുറൻസ് കാർഡിന് അർഹതയുണ്ട്. ആദ്യകാലത്ത് അത് RSBY കാർഡാണെന്നുണ്ടെങ്കിലും പിന്നീടത് PMJAY card എന്ന് പുനർനാമകരണം ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ പുതുക്കാത്ത ചിപ്പുള്ള കാർഡാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകുവശത്ത് 2018 അതല്ലെങ്കിൽ 19-ലുള്ള ഒരു സ്റ്റിക്കർ പതിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആരോഗ്യ ഇൻഷുറൻസ് കാർഡും വാലിഡാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സെപ്പറേറ്റ് കാർഡുണ്ടെങ്കിൽ, അതായത് ഒരു വ്യക്തിയുടെ മാത്രം ഫോട്ടോ വെച്ച് ലാമിനേഷൻ ചെയ്തിട്ടോ അല്ലാതെയോ സെപ്പറേറ്റ് കാർഡുണ്ടെങ്കിൽ അവരുടെയും ഇൻഷുറൻസ് കാർഡ് വാലിഡാണ്. നിലവിൽ വാലിഡായിട്ടുള്ള ഇൻഷുറൻസ് കാർഡുള്ള ഒരു വ്യക്തി ആ റേഷൻ കാർഡിലുള്ള എല്ലാ വ്യക്തികൾക്കും ആരോഗ്യ ഇൻഷുറൻസ് കാർഡിന് അർഹതയുണ്ട്. ഉദാഹരണമായി ആ റേഷൻ കാർഡിൽ പുതുതായിട്ടൊരു മരുമകളെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിക്കും ആരോഗ്യ ഇൻഷുറൻസ് കാർഡിന് അർഹതയുണ്ട്. ഇത്തരത്തിൽ പുതുതായി റേഷൻ കാർഡ് ചേർക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും ഒരു എമർജൻസി ഘട്ടം വരുന്ന സമയത്ത്, പ്രത്യേകം ശ്രദ്ധിക്കുക, എന്തെങ്കിലും ഒരു എമർജൻസി ഘട്ടം വരുന്ന സമയത്ത് ഹോസ്പിറ്റലിൽ വെച്ച് ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് റെഡിയാക്കി നൽകുന്നതാണ്. കേരളത്തിലുള്ള ഒട്ടുമിക്ക ഹോസ്പിറ്റലിലും RSBY card അതല്ലെങ്കിൽ PMJAY card സ്വീകരിക്കുന്നുണ്ട്. എന്നാൽ ചില പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ ഫണ്ട് ലഭിക്കാത്ത മൂലം പല ചികിത്സാ ആനുകൂല്യങ്ങളും RSBY കാർഡിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. എന്നിരുന്നാലും പ്രധാനപ്പെട്ട ചികിത്സകൾ ഇപ്പോഴും RSBY card വഴി നൽകുന്നുണ്ട്. അതുപോലെ തന്നെ RSBY card അതല്ലെങ്കിൽ PMJAY card നഷ്ടപ്പെട്ടാൽ സിമ്പിളായി നമുക്ക് വെബ്സൈറ്റിൽ നിന്ന് ആധാർ നമ്പറും OTP ഉപയോഗിച്ച് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള വീഡിയോ ഇതിനു മുൻപ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ക്ലിയർ ആവുന്നതാണ്. മറ്റൊരു എല്ലാവർക്കുമുള്ള സംശയമാണ് പുതിയ ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് എടുക്കുവാൻ സാധിക്കുമോ എന്നത്.
നിലവിൽ പുതിയ ആരോഗ്യ ഇൻഷുറൻസ് കാർഡോ അതല്ലെങ്കിൽ 2018-ന് അതല്ലെങ്കിൽ 19-ൽ പുതുക്കാത്ത RSBY കാർഡോ നിലവിൽ ഒന്നും ചെയ്യുവാൻ സാധ്യമല്ല. അതായത് നിലവിൽ പുതിയ ആരോഗ്യ ഇൻഷുറൻസ് കാർഡിനുള്ള അപേക്ഷ കേരളത്തിൽ സ്വീകരിച്ചിട്ടില്ല. എന്നാൽ 60 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് കേരളത്തിലും അതല്ലെങ്കിൽ മറ്റ് സംസ്ഥാനത്തും ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് എടുക്കുവാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ അത് കേരളത്തിൽ ഹോസ്പിറ്റലിൽ സ്വീകരിച്ച് തുടങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിലും എല്ലാവർക്കും അതെടുക്കാവുന്നതാണ്. അത് എങ്ങനെ എടുക്കാം, അതല്ലെങ്കിൽ എങ്ങനെ അതിന് അപേക്ഷ നൽകാം എന്നുള്ളതിനെക്കുറിച്ചുള്ള വീഡിയോയും നമ്മുടെ ചാനൽ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ആ വ്യക്തിക്ക് നിലവിൽ PMJAY card ഉണ്ടെങ്കിൽ ഈ കാർഡ് പ്രത്യേക അപേക്ഷ നൽകരുത്. കാരണം നിലവിലുള്ള കാർഡ് അതോടുകൂടി കട്ടാവുകയും പുതുതായി ലഭിക്കുന്ന കാർഡ് ഒരു ഹോസ്പിറ്റലിൽ സ്വീകരിക്കാതെയും വരും. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. നിലവിലുള്ള ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് നഷ്ടപ്പെടുകയോ അതല്ലെങ്കിൽ പുതുതായിട്ട് ആളുകളെ ചേർക്കുക എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ഹോസ്പിറ്റലിൽ സൗകര്യമുണ്ടായിരിക്കുന്നതാണ്. എന്നാൽ ഹോസ്പിറ്റലിലെ തിരക്ക് കാരണം പലപ്പോഴും അതിന് സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ അഡ്മിറ്റാകുന്ന സമയത്ത് ഉടൻ തന്നെ ഹോസ്പിറ്റലിലുള്ള ഇതിന് പ്രത്യേക സജ്ജമാക്കിയിട്ടുള്ള സ്ഥലത്ത് നമ്മൾ അറിയിക്കേണ്ടതാണ്. RSBY card അതല്ലെങ്കിൽ PMJAY കാർഡിനെ കുറിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത്തരത്തിലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ തുടർന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കണമെങ്കിൽ A to Z info world എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അങ്ങനെയെങ്കിൽ മാത്രമേ ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഈ RSBY card അതല്ലെങ്കിൽ PMJAY കാർഡിനെ കുറിച്ചുള്ള എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്.